നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് വേണം നിങ്ങൾ ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അതുപോലെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. അപ്പൊ ഇന്നത്തെ ഒഴിവില് നാട്ടിലെ ഒഴിവുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ് കൊച്ചി കളമശ്ശേരിയിലേക്കാണ്. അവിടെ ടെക്നീഷ്യന്റെ വേക്കൻസി ഉണ്ട്. എറണാകുളം ജില്ലക്കാരായിരിക്കണം. ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. മെയിൽ മാത്രം അപ്ലൈ ചെയ്താൽ മതി. ടൂ വീലർ ലൈസൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. ക്വാളിഫിക്കേഷൻ വരുന്നത് I T I diploma. ഫ്രഷേഴ്സിനും experience ഉള്ളവർക്കും ഇതിന് അപേക്ഷിക്കാം. സാലറി പന്തിരായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number double seven three six zero three zero five two eight. മറ്റൊരു number nine zero three seven eight three eight three five six. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് തലശ്ശേരി എണ്ണക്കടികൾ ഉണ്ടാക്കാൻ അറിയാവുന്ന ആളെ ആവശ്യമായിട്ടുണ്ട്. സാലറിയും മറ്റു കാര്യങ്ങളുമൊക്കെ കോൺടാക്ട് ചെയ്യുമ്പോൾ പറയുന്നതായിരിക്കും. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് പൊന്നാനി മലപ്പുറമാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight zero nine eight zero three double nine seven. ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളത്ത് പ്രവർത്തിക്കുന്ന three and four wheeler automobile service സെന്ററിലേക്ക് ഒഴിവുകളുണ്ട്. ഒഴിവുകൾ mechanic engine or diesel, patch work automobile, painter അത് ഓട്ടോമൊബൈൽ. ഇത്രയും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight four seven one nine seven four double seven. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് കോഴിക്കോട് ജില്ലയിൽ മൂന്ന് അംഗങ്ങളുള്ള ഒരു വീട്ടിലെ ജോലിക്ക് ആരോഗ്യവും സമാന വിദ്യാഭ്യാസവുമുള്ള ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. പാചകമടക്കം വീട്ടുജോലികൾ ചെയ്യുന്നതിനാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. അത്യാവശ്യം നന്നായി പാചകം ചെയ്യാൻ അറിഞ്ഞിരിക്കണം. അപ്പൊ ഇതിന്റെ സാലറി വരുന്നത് ഇരുപതിനായിരം രൂപയാണ്. ഭക്ഷണവും താമസ സൗകര്യവും അവിടെയുണ്ട്. ആ മാസത്തിൽ രണ്ട് ദിവസം ലീവ് ഉണ്ടായിരിക്കും. അപ്പോൾ ഉടൻ ജോലിക്ക് കയറാൻ താല്പര്യമുള്ളവർ മാത്രം അവരുടെ ഡീറ്റെയിൽസ് വാട്സപ്പിൽ അയക്കുക. അതല്ല എങ്കിൽ വോയിസ് മെസ്സേജ് അയച്ചാലും മതി. അവർ പിന്നീട് തിരികെ വിളിക്കുന്നതായിരിക്കും. കോൾ ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെ വിവരങ്ങൾ അയക്കേണ്ട WhatsApp number Triple nine five one eight triple seven four ഈ നമ്പറിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കുക. അടുത്ത ഒഴിവ് എറണാകുളത്തുള്ള മോഡുലാർ ഫാക്ടറിയിലേക്ക് കട്ടിംഗ് ലിസ്റ്റ് ഉൾപ്പെടെ ചെയ്യാൻ അറിയാവുന്ന ഫാക്ടറി സൈറ്റ് വർക്കുകളിൽ വൈദഗ്ധ്യമുള്ള കാർപ്പന്ററെ ആവശ്യമായിട്ടുണ്ട്. ഭക്ഷണവും താമസ സൗകര്യവും അവിടെ ലഭിക്കുന്നതാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുള്ളവർ, അതായത് ഉടൻ ജോലിക്ക് കയറാൻ താല്പര്യമുള്ളവർ മാത്രം അവരുടെ ഡീറ്റെയിൽസ് വാട്സപ്പിൽ അയക്കുക. അതല്ല എങ്കിൽ വോയിസ് മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ ഇത് അവർ കണ്ടിട്ട് തിരികെ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഡീറ്റെയിൽസ് അയക്കേണ്ട WhatsApp number nine two zero seven nine four seven triple two. ഈ നമ്പറിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് അയക്കുക. അവരെ കോൾ ചെയ്യേണ്ട കാര്യമില്ല. അടുത്ത ഒഴിവ് എറണാകുളത്തുള്ള സ്റ്റുഡിയോ ഫ്ലോറിലേക്ക് ക്യാമറാമാനെയും എഡിറ്റിംഗ് നന്നായി അറിയാവുന്ന ഗ്രാഫിക്സ് ഡിസൈനറെയും ഉടൻ ആവശ്യമുണ്ട്. അക്കോമഡേഷൻ നൽകുന്നതാണ്. അപ്പം ഉടൻ ജോലിക്ക് കയറാൻ താല്പര്യമുള്ളവർ മാത്രം ബയോഡേറ്റ വാട്സപ്പ് ചെയ്യുക. അപ്പം വാട്സപ്പ് ചെയ്യേണ്ട phone number nine two zero seven nine four six triple two. ഈ നമ്പറിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് അയക്കുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് തിരുവനന്തപുരം വർക്കലയിലാണ്. അവിടെ ഒഴിവുകളുണ്ട്. Allrounder chief, allrounder C D P, South Indian C D P, North Indian C D P plus helper, Chinese C D P plus helper, commis two one, commis three, utility, dish wash, juice or tea or snacks maker help plus helper, front office staff, general manager, account staff, billing staff, restaurant manager, captain, waiter, waitress, table cleaning, housekeeping. ഇത്രയും ഒഴിവുകളുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ six two three eight seven five one three zero one, മറ്റൊരു number double eight four double eight one seven double four nine. ഒരു നമ്പർ കൂടിയുണ്ട്, six two three eight three two nine two six two. ഈ നമ്പറുകളിൽ നിങ്ങളുടെ സി വി അയക്കുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് എറണാകുളം ഫോർട്ട് കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന വെജ് ടീ ഷോപ്പിലേക്ക് ജോലിക്ക് ആളുകളെ ആവശ്യമായിട്ടുണ്ട്. അസിസ്റ്റന്റ് കുക്ക് ഓർ ഹെൽപ്പർ ഫീമെയിലിനെയാണ് ആവശ്യമായിട്ടുള്ളത്. അത്യാവശ്യം കുക്കിംഗ് അറിഞ്ഞിരിക്കണം. ഇഡലി, പുട്ട് എന്നിവ ഉണ്ടാക്കാനും അതുപോലെ വെജിറ്റബിൾസ് വേഗത്തിൽ കട്ട് ചെയ്യാനും അടുക്കളയിലെ കാര്യങ്ങളൊക്കെ യുക്തിപരമായിട്ട് ചെയ്യാനും കഴിവുള്ളവരായിരിക്കണം. അപ്പൊ ഇതിന്റെ വേതനം എഴുന്നൂറ് മുതൽ എണ്ണൂറ് രൂപയാണ് ഡെയിലി ലഭിക്കുക. ദോശ പൊറോട്ട മാസ്റ്റർക്ക് എണ്ണൂറ് രൂപ ഡെയിലി ലഭിക്കും. അടുത്തത് ലേഡി വെയിറ്റർ, അത് എഴുന്നൂറ് രൂപയാണ് ഡെയിലി ലഭിക്കുക. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine four nine six five double seven nine three four. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ ഉടൻ ആരംഭിക്കുന്ന കുട്ടികളുടെ പാർക്കിലേക്ക് യുവതി യുവാക്കളെ ആവശ്യമായിട്ടുണ്ട്. സാലറി പതിനയ്യായിരം രൂപയാണ്. ലേഡീസിന് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. ഏജ് ബിലോ മുപ്പത്തി അഞ്ച് വയസ്സ്. അടുത്ത ഒഴിവ് റെസ്റ്റോറന്റ് മാനേജർ. ഇതിന്റെ സാലറി മുപ്പതിനായിരം രൂപയാണ്. Location Kannur and Alappuzha. Minimum അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഇതിനാവശ്യമായിട്ടുണ്ട്. അടുത്ത ഒഴിവ് സർവീസ് ക്യാപ്റ്റന്റെ ആണ്. സാലറി ഇരുപത്തി ഒന്നായിരം രൂപ. പെറ്റ് പൂജ മസ്റ്റ് ആയിരിക്കണം. മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഇതിനുണ്ടായിരിക്കണം. ലൊക്കേഷൻ കണ്ണൂർ ആൻഡ് തിരുവല്ല. അപ്പൊ താല്പര്യമുള്ളവർ ഡീറ്റെയിൽസ് അയക്കേണ്ട WhatsApp number double nine six one zero double five two three one. ഈ നമ്പറിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് അയക്കുക. അടുത്ത തൊഴിലവസരങ്ങൾ കേരള ഖാദി ബോർഡിന്റെ കീഴിൽ വരുന്ന സ്ഥാപനത്തിലേക്ക് പഠന യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള നേരിട്ടുള്ള നിയമനമാണ് നിയമനമുണ്ട്. ഇതിന്റെ യോഗ്യത tenth plus two I T I. Age വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. ജെന്റ്സിനും ലേഡീസിനും ഇതിനപേക്ഷിക്കാം. സാലറി പതിനയ്യായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ eight nine two one four zero two eight three zero, മറ്റൊരു number six two eight two double one double two three four. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് തിരുവനന്തപുരത്തുള്ള ഒരു ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് ഫിസിയോതെറാപ്പിസ്റ്റ് മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാം. പഞ്ചകർമ്മ തെറാപ്പിസ്റ്റ്, ഇതും മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാവുന്നതാണ്. റിസപ്ഷനിസ്റ്റ്, ഇത് ഫീമെയിൽ മാത്രം അപേക്ഷിച്ചാൽ മതി. കുക്ക് മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാം. അപ്പൊ ഇത്രയും ഒഴിവുകളാണുള്ളത്. ലൊക്കേഷൻ ഇഞ്ചക്കൽ. അപ്പോൾ താല്പര്യമുള്ള ഉള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight one two nine two seven double one two nine. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് വനിതകൾക്ക് ഒഴിവുകളുണ്ട്. ലൊക്കേഷൻ എറണാകുളമാണ്. ഹെൽപ്പർ കം ക്ലീനർ, സാലറി പത്തൊൻപതിനായിരം രൂപ. ക്ലീനിങ് സ്റ്റാഫ്, സാലറി പതിനേഴായിരം രൂപ. അൻപത് വയസ്സിൽ താഴെയുള്ളവർ മാത്രം ഇതിന് അപേക്ഷിച്ചാൽ മതി. താമസിച്ച് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവരും ഇതിന് അപേക്ഷിച്ചാൽ മതി. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number seven nine zero seven six four five seven nine two. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഓരോ ഒഴിവിനും ഓരോ ഫോൺ നമ്പറുണ്ട്. അപ്പൊ നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ആ നിങ്ങൾക്ക് താല്പര്യമുള്ള ഒഴിവ് ശ്രദ്ധിച്ചിട്ട് അതിലെന്താണോ ഞാൻ പറഞ്ഞിരിക്കുന്നത് അതുപോലെ ചെയ്യുക. ചിലത് കോൾ ചെയ്യാനാണ്, ചിലത് നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുക്കാനുള്ളത് കൊണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക.
അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെയോ നിങ്ങളുടെ സ്ഥാപനത്തിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine five two six two nine four nine four one, മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.